വലുതായതുകൊണ്ട് ഇച്ചിരി പ്രശ്നമുണ്ട്. അതെ, ചിലപ്പോൾ വെള്ളം മുട്ടിയാത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. SreeAgrifarmsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് SreeAgrifarmsിൻ്റെ കുറച്ച് തൈകൾ നമ്മളിവിടുന്ന് പെരുമ്പളത്തുനിന്ന് ഒരു വള്ളത്തിൽ കയറ്റി പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മളുടെ ലോക്കൽ ട്രാൻസ്പോർട്ടിംഗ് സംവിധാനത്തിൻ്റെ വന്നിട്ടുള്ള ജങ്കാറ് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു കരയിലേക്ക് സർവീസ് നിലച്ചു പോയതിനാൽ വേറൊരു സംവിധാനത്തിലൂടെ നമ്മൾ അല്ല വള്ളത്തിന് കയറ്റി അപ്പുറത്ത് കൊണ്ടുപോയി അത് വാങ്ങിക്കാൻ വന്നവരുടെ കയ്യിൽ എത്തിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ തൈകളുമായിട്ട് നേരെ നമ്മുടെ വള്ളക്കടവിലേക്ക്.
നമ്മൾ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് നിങ്ങൾ കാണുന്ന അരയുളങ്ങര എന്നാണ് പേര്. ഇപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ വള്ളക്കടവിലെത്തി. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അത് ഇവിടെ ഒരു മത്സ്യവ്യാപാരിയായിട്ടുള്ള രാജേഷ് ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയുടെ ബോക്സുകളുണ്ടായിരുന്നു.
തൈ തൈ ആയിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിറച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിട്ടുള്ള ഒരു ജിമോദ് ലാൽ, ഒരു പൗരപ്രമുഖനായിട്ടുള്ള ഒരാളാണ്. പുള്ളി നമ്മളെ സഹായിക്കാൻ എത്തിയിരുന്നു.
വഴുതന്
അപ്പോൾ അതുപോലെ ഇല്ലിക്കൊമ്പൻ വഴുതനയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞത്. നാടൻ കാന്താരിയൊക്കെ വേണമെന്ന് പറഞ്ഞാൽ നമ്മുടെ കരപ്പുറം ഫെസ്റ്റ് പരിപാടിയിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ രാ രഞ്ജിത്ത് വള്ളം വിട്ടു. ദൂരെ നമ്മുടെ പാലം പണി പൂർത്തീകരിക്കുന്നത് കാണാം. നമ്മളങ്ങനെ പോകുന്ന വഴിയിൽ ഒരാൾ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
വണ്ടി പോന്നിട്ടുണ്ടോ? ആ ശരി ശരി.
മത്സ്യവ്യാപാരിയായിട്ടുള്ള രാജേഷ് അല്പം ടെൻഷനിലാണെന്ന് തോന്നുന്നു. പുള്ളി സമയത്തിനെത്താൻ പറ്റുമോ, മത്സ്യം കൊണ്ട് തിരിച്ച് കൊണ്ടുവരാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരു ബദ്ധപ്പാടിലാണ്. വേറൊരാൾ കൂടി മീൻ പിടിക്കുന്നുണ്ട്. തൈകൾ സുരക്ഷിതമായിട്ട് തന്നെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇത് കടത്ത് ബോട്ടാണ്, ഫെറി സർവീസ് കാണുന്നത്. ഏതാണ്ട് നമ്മൾ ഏതാണ്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ അടുത്ത കരയിൽ എത്തിയിട്ടുണ്ട്. അവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവർ തൈകൾ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് പോയി. തിരിച്ച് നമ്മൾ ഇത് രാജേഷല്ല, മറ്റേ നമ്മൾ പോയ കൂടെയുള്ള രാജേഷല്ല, ഇത് വേറെ രാജേഷാണ്. അപ്പോൾ പുള്ളി വിൽപ്പനയ്ക്കുള്ള മത്സ്യം ആ സമയത്ത് കൊണ്ടുവന്ന് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ തിരിച്ച് കൊണ്ടുവന്നു. നമ്മുടെ സ്റ്റാഫായിട്ടുള്ള രജീഷിൻ്റെ സ്കൂട്ടർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് നമ്മൾ വള്ളത്തിൽ കയറ്റി നേരെ തിരിച്ച് നമ്മൾ പോരുന്ന ഇതാണ്. വീണ്ടും ഒരു കടത്ത് ബോട്ട് കൂടി വരുന്നുണ്ട്. അപ്പോൾ നമ്മളേതാണ്ട് നമ്മുടെ ജങ്കാറിവിടെ ചത്ത പോലെ കിടപ്പുണ്ട്, തിരിഞ്ഞ് കിടക്കുകയാണ്. ഒന്നും കണ്ടിട്ടില്ലെന്ന മട്ടിൽ അങ്ങനെ പുള്ളിക്കാരൻ തിരിഞ്ഞ് അങ്ങനെ കിടക്കുകയാണ്. പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. നമ്മളപ്പോൾ നമ്മുടെ കരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
കരിങ്കല്ല് മാത്രമേ വടയെ പോവുള്ളൂ.
അപ്പോൾ SreeAgrifarmsിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഒരടി പല വെച്ചുകൂടല്ലേ പൊക്കി വരും. ഇത് മാറി.